നമ്മളെവിടെ പോവാണ് ജാസി?
മറിയൂന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ.
വന്നപ്പോൾ തന്നെ ഒരു പായസമൊക്കെ കുടിച്ചിട്ട് നമ്മൾ നമ്മളെ പണി തുടങ്ങിയിട്ടുണ്ട്. ഒരു ബ്ലൂ വൈറ്റ് തീമിലാണ് കേട്ടോ നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനായിട്ടുള്ള ബോ ഒക്കെ ഞാനും ഷഹലയും കൂടെ ഒരു പണി പിട്ടത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബോ ഒക്കെ കെട്ടൽ കഴിഞ്ഞു. ഇനി ഇത്രയും ബലൂണ് നമ്മൾ വീർപ്പിച്ചെടുക്കണം. ആരും ഉണ്ടായിരുന്നില്ല. ഞാനും ഷഹലയും കൂടെ ഞങ്ങളെ ശ്വാസം കളഞ്ഞത് ഇത്രയും ബലൂൺസ് അങ്ങനെ വീർപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ. എന്താ അല്ലേ, ഒന്നും അറിയണ്ട, വണ്ടി ഉന്തി കളിച്ചുകൊണ്ടിരിക്കുക. ഡ്രസ്സും മാറ്റുക, കേക്ക് മുറിക്കാൻ നേരത്ത് കേക്ക് മുറിക്കുക. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ ഗേൾ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ.
കൊടുത്ത ഗിഫ്റ്റ് അവൾ വേറെ ഒന്നും നോക്കിയില്ല, നേരെ അവളുടെ ഉമ്മിക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഇതൊന്നും അറിയില്ലല്ലോ, നമ്മളൊക്കെയാണ് ഗിഫ്റ്റ് കിട്ടിയാൽ പൊട്ടിക്കൽ എപ്പോൾ കഴിഞ്ഞത് നോക്കിയാൽ മതി. അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ. കേക്കിൻ്റെ തീമിലാണ് നമ്മൾ എല്ലാ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. കേക്ക് നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത് ഷഹനത്തെയാണ് കേട്ടോ. ആൾ നല്ലൊരു ബേക്കറാണ്. ഇതാണ് കേട്ടോ അവരുടെ പേജ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണേ.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Cake മുറിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഫുഡ് കണ്ടാൽ എല്ലാവർക്കും ആക്രാന്തമാണല്ലോ. പിന്നെ ഷഹലാടെ സ്പെഷ്യൽ ഒരു ബീഫ് വരട്ട് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. മക്കളെ, അതൊരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു.
എങ്ങനെയുണ്ടാ?
കുറച്ചുകൂടി കുരുമുളക് പൊടി. കുരുമുളക് പൊടിയല്ല, നമ്മുടെ മുഴുവൻ കുരുമുളകില്ലേ?
കെയറിങ് താത്തയാണ്.
അതിൻ്റെ ഇടയിൽ ഒരാൾ പായസവും ഐസ്ക്രീമും ഒന്നിച്ച് കയറ്റണം. എല്ലാവരുടെയും ഫുഡ് കഴിക്കൽ കയറിയിട്ടാട്ടോ ബർത്ത്ഡേ ഗേൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുള്ളത്.
നമ്മ പോവാണ്, തൊള്ളായിരം കണ്ടിലേക്ക് പോവാണ്.
അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ ഉഷാറായിട്ട് നമ്മുടെ റൂമിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ.